ഉസ്താദ്, നിങ്ങളെപ്പോലെയുള്ള ഇത്രയും പാണ്ഡിത്യമുള്ള, ഇത്രയും കിതാബ് ഓതിയ, ഇത്രയും പണ്ഡിതന്മാർക്ക് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന മുസ്ലിയാക്കന്മാർക്ക് ക്ലാസ് എടുത്തിട്ടുള്ള ഇത്രയും വലിയ പാണ്ഡിത്യത്തിനുടമയായ നിങ്ങളെയൊക്കെ ഒരു പാണ്ഡിത്യവുമില്ലാത്ത, ഒരു ഇൽമുമില്ലാത്ത, ഒരു അറിവുമില്ലാത്ത ഞാനിരുന്ന് ഇങ്ങനെ പറയണത് എന്തുകൊണ്ടാ? എന്തായാലും ഷിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നും എല്ലാവരും വിട്ടു നിൽക്കുക. ഉസ്താദ് പറഞ്ഞത് കുറച്ച് ഒന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഉസ്താദേ, നിങ്ങൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ കുറേ നിങ്ങൾക്ക് തന്നെ മറുപടിയായിക്കൊണ്ട് വരുന്ന കാലമാണ്. അതാണ് നമ്മളിതിൻ്റെ ഇടയ്ക്ക് കേട്ടത്. ഒന്ന്. രണ്ട്, ഇപ്പം ഈ പള്ളികളിൽ നടക്കുന്ന ഈ മൗലൂദ് റാത്തീബ് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടില്ല. അള്ളാന്റെ ഹബീബിന്റെ പേരിൽ ഇല്ലാത്തൊരു ആചാരം ഇട്ടുകൊണ്ടാണല്ലോ നിങ്ങളത് പാടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം അത് പിൻവലിക്കാൻ പറയും.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ പോയാൽ അവൻ ഇസ്ലാമെന്ന് പുറത്തുപോയി എന്ന് ഇവിടുത്തെ മുജാഹിദ് പ്രസംഗിച്ചു. ഒരു മുജാഹിദ് പ്രസംഗിച്ചതാണ്. ഒരു കൊല്ലത്തിൽ നാൽപ്പത് ലക്ഷം ആളുകൾ ഹജ്ജിന് പോകുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊരു അഞ്ച് ലക്ഷം ആളുകൾ മാത്രമാണ് മുസ്ലിമായി മടങ്ങി വരുന്നത്. ബാക്കിയുള്ള മുപ്പത്തഞ്ച് ലക്ഷവും മുസ്ലിക്കായി പോയിട്ടാണ് ഹജ്ജിന് പോകുന്നവർക്ക് മടങ്ങി വരുന്നത്. ഇവിടുത്തെ മുജാഹിദ് മൗലവി പ്രസംഗിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, എന്താണ് ഈ പറയുന്നത്? അവൻ്റെ വായിലൂടെ എന്താണ് വരുന്നത്?
അസ്സലാമു അലൈക്കും. നാൽപ്പത് ലക്ഷം ജനങ്ങൾ, മുസ്ലിങ്ങൾ ഇസ്ലാമിൻ്റെ അഞ്ചാമത്തെ തൂണായ ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോൾ അതിൽ മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടാണ് തിരിച്ചു വരുന്നത് എന്ന് ഏതോ ഒരു മുജാഹിദ് മൗലവി പ്രസംഗിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും മുജാഹിദ് മൗലവിമാർ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റാണ്, അതിൽ സംശയമില്ല. എന്നാൽ ഇവിടെ നിന്നും ഹജ്ജ് എന്നുള്ള ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി കഅബാലയത്തിലേക്ക് പോവുകയും മക്കയിലേക്ക് പോവുകയും അതിനുശേഷം ഹജ്ജ് കർമ്മമെല്ലാം കഴിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന, മദീനയുടെ മണവാളൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന മസ്ജിദുൻ നബവിയിലേക്ക്, മദീനയിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ അല്ലെങ്കിൽ അവിടെയുള്ള ജന്നത്തുൽ ബഖീയയിലെ മറവ് ചെയ്യപ്പെട്ട ഏതെങ്കിലും സഹാബികള് അതുപോലെയുള്ള ആളുകളോട് വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ മുജാഹിദ് മൗലവി പറഞ്ഞത് സത്യമായിരിക്കാം. അല്ലാത്ത നിലയ്ക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലേക്ക്, മസ്ജിദുൻ നബവിയിലേക്ക് പോകുമ്പോൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. കാര്യം, നാം പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് സിയാറത്ത് പോകേണ്ടത്, തീർത്ഥാടനം പോകേണ്ടത് മൂന്ന് മസ്ജിദുകളിലേക്കാണ്. ഒന്ന് മസ്ജിദുൽ ഹറാമാണ്, മസ്ജിദുൽ ഹറാം. അതുപോലെ തന്നെ രണ്ടാമത് മസ്ജിദുൽ നബവിയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദ്. മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സയാണ്, ഖുദ്സ്. ഈ മൂന്ന് മസ്ജിദുകളിലേക്ക് തീർത്ഥാടനം ലക്ഷ്യമാക്കിക്കൊണ്ട് നാം പോകുക എന്നത് പുണ്യമുള്ള കാര്യമാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ആ ഓരോ മസ്ജിദുകളിലും നമ്മൾ നമസ്കരിക്കുമ്പോൾ അതിന് എത്രയെത്ര ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്നും ഒക്കെ നമുക്ക് പ്രവാചകൻ പ്രവാചകന്റെ മൊഴിമുത്തുകളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ആ ഒരു വീഡിയോ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് വിശദീകരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ബാക്കി നമുക്ക് കേൾക്കുക, അപ്പം ചിലപ്പോൾ മനസ്സിലാവും അല്ലേ? ആ, അറിയാത്ത പിള്ള ചൊറിയും പറയും. പറയും ഉസ്താദേ, ഉം, ഞങ്ങൾ കേൾക്കട്ടെ.
സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കൽ പോയി അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുമ്പോഴേക്ക് അവൻ മുശ്രിക്കായി ഇസ്ലാമെന്ന് പുറത്തുപോയി എന്ന് പറയുന്ന ഈ വിഭാഗം ഇസ്ലാമിൻ്റെ കഠിന വിരോധികളാണ്.
ആ ശരി ശരി ശരി. അത് പറയുന്നതിന് മുമ്പേ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് അവിടെ പോയിട്ടല്ല ലോകത്തിൻ്റെ എവിടുന്ന് പറഞ്ഞാലും ദീനുൽ ഇസ്ലാം എന്ന് പുറത്തു പോകില്ല. എന്നാൽ ഇർതഹഖബ്തു അലൽ ഖതാ ഗൈറാ ശരിൻ വഅദാത്, അത് അവിടെ പാടാൻ പറ്റൂല, പാടിയ പിടിക്കും. അത് നിങ്ങൾ ഇവിടെ പാടാന്ന് പറയുന്നുണ്ടല്ലോ. ഈ വിശ്വാസവുമായിട്ട് ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് പോയിക്കൊണ്ട് ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക എന്നുള്ളത് അല്ല, പ്രാർത്ഥിക്കില്ല എന്നും പറയണ്ട. അത് നമ്മൾ പല തവണ നമ്മൾ വീഡിയോകളിലൂടെ പല വീഡിയോകളിലൂടെ പല മുസ്ലിയാക്കന്മാർ പറഞ്ഞത് കാണിച്ചിട്ടുണ്ട്. ആ ഒരു വിശ്വാസക്കാർ ആ ഒരു വിശ്വാസത്തോടെ, ആ ഒരു വിശ്വാസം പേറിക്കൊണ്ട്, ആ പിഴച്ച വിശ്വാസത്തോടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദിഹി, എന്താ എന്താ പറയണത്, എൻ്റെ കജ്ജമ പിടിക്കുകയും എൻ്റെ ഇടങ്ങേറ് തീർക്കുകയും എൻ്റെ പാപം പൊറുക്കുകയും എന്ന് പറയുന്നുണ്ടെങ്കിൽ ഓനെ ഹജ്ജ് ചെയ്തിട്ട് എന്ത് കാര്യം? ഷഹാദത്തിൽ ഖിയാനത്ത് വരുത്തി, വഞ്ചന വരുത്തി. അതല്ലേ ഉസ്താദെ ആ മൗലവി പറഞ്ഞിട്ട് ആ മൗലവി പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അത് പറയാതെ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഞാൻ പറയുന്നതാണ്, മുജാഹിദീങ്ങളും പറഞ്ഞാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരും പറഞ്ഞ. ഇത് ഞാൻ പറഞ്ഞതെന്ന് ഇതിനിടയ്ക്കൊരാൾ ഒരു കമൻറ്റ് ചെയ്തിരുന്നു. സംഘടനയല്ല സഹോദരന്മാരെ, സംഘടനകളോട് ഒന്നിനോടും എനിക്ക് എതിർപ്പില്ല, വെറുപ്പില്ല. എല്ലാ സംഘടനകളോടും ഇഷ്ടമാണ്. അവരുടെ നന്മകൾ എടുത്തുകൊണ്ട് തിന്മയുണ്ടോ അത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഒരു വിഭാഗത്തിൻ്റെ ആൾ മാത്രമായി നിന്നുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ചില സത്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഖുർആൻ സുന്നത്ത് അത് അടിസ്ഥാനമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു വീഡിയോയിൽ പോലും ഖുർആനിനോ സുന്നത്തിനോ, അതായത് ഹദീസുകൾക്കോ പരിശുദ്ധ ഖുർആനിനോ വിരുദ്ധമായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. സംഘടനകളോട് വിരോധമില്ല, എല്ലാ സംഘടനകളെയും ഇഷ്ടമാണ്. എന്നാൽ സംഘടന എന്നുള്ളതിനപ്പുറമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദീന്, ദീനുൽ ഇസ്ലാം, ഇന്ന ദീൻ ഇന്ദല്ലാഹിൽ ഇസ്ലാം എന്ന് പറയുന്ന ആ ഇസ്ലാം ഉണ്ടല്ലോ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സംഘടന അല്ലായിരുന്നു. ഞാൻ പ്രവാചകനെ ഇത്തിബാ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. സ്വഹാബത്തെ കിറാമിൻ്റെ ആസാറ്, ആസാറ് സ്വഹാബ, മൻഹജു സലഫ്, അതൊക്കെ നോക്കി ജീവിക്കുന്ന ആളാണ്. അപ്പോൾ മുജാഹിദാകട്ടെ, സമസ്തക്കാരാവട്ടെ, ഇനി വേറെ ഏതെങ്കിലും ആവട്ടെ, അവരോടൊക്കെ ഇഷ്ടമാണ്. ഈ സമസ്തക്കാരോട് എനിക്ക് വെറുപ്പൊന്നുമില്ല. അവർ പറയുന്ന ചില കാര്യങ്ങൾ അതിനോട് വിയോജിപ്പുണ്ട്. ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഒരുപാട് കാൽ കാലം ഈ പറയപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, പ്രവാചകരെ വിളിച്ചു തേടിക്കൊണ്ട്, ജാറങ്ങൾക്ക് സുജൂദ് ചെയ്തുകൊണ്ട്, ജാറങ്ങളായ ജാറങ്ങളിലൂടെ എല്ലാം അവരോട് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നിരുന്നൊരു വ്യക്തിയാണ്. ത്വരീഖത്തിന്റെ മാർഗത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ഞാൻ ചെയ്തത് തെറ്റായിരുന്നു. എന്നെപ്പോലെ ആരെങ്കിലും ആ തെറ്റിലുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് സത്യത്തിലേക്ക് വെളിച്ചമേകിയ ചില സഹോദരങ്ങളുണ്ട്. അതുപോലെ ഈ ഒരു കാര്യവുമായിട്ട് നടക്കുന്ന ആരെങ്കിലും, രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞാൻ ഒരു സംഘടനാ പക്ഷപാതിയല്ല, സംഘടനാ വിരോധിയല്ല, ഒരു സംഘടനകളോടും. അത് ഇനി എ പി വിഭാഗമാവട്ടെ, നന്മ പറഞ്ഞ് ഞാനത് അംഗീകരിക്കേ, അവരെ പ്രൊമോട്ട് ചെയ്യും, അതെടുത്തിട്ട് വീഡിയോ ചെയ്യും. ചെയ്തിട്ടുണ്ടല്ലോ എ പി അബൂബക്കർ മുസ്ലിയാരെ. ഇപ്പം അതിനിടക്ക് എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രിയ മകൻ അബ്ദുൽ ഹക്കീം അസ്അരി എന്ന് പറയുന്ന ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ പല വീഡിയോ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു, ഈ മൈക്കുകളിലൂടെ, പള്ളികളിലുള്ള മൈക്കുകളിലൂടെ ശബ്ദമലിനീകരണം കുറക്കണം, ബാങ്കിന് മാത്രമാക്കിക്കൊണ്ട് അത് ക്രമീകരിക്കണം. അവരുടെ മസ്ജിദുകളിൽ എങ്ങനെയാണ് ഇപ്പോൾ എന്നുള്ളത്, എൻ്റെ ഏരിയയിൽ അവരുടെ മസ്ജിദുകളില്ല, അതുകൊണ്ട് അറിയില്ല. അപ്പോൾ അവരുടെ മസ്ജിദുകളിൽ ഇപ്പോഴും മൗലൂദ് ചെല്ലൽ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അറിഞ്ഞിട്ട് ആ വീഡിയോ ചെയ്യാന്ന് കരുതിയിട്ടാണ്. ഇല്ലേ, അവരത് നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഓഫീസാണെന്ന് പറഞ്ഞല്ലോ, ഇവിടേക്ക് വരുന്ന സമയത്ത് മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. വരുമ്പോൾ എൻ്റെ വീട് നിൽക്കുന്ന അവിടെ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറിയിട്ട് ഉള്ളൊരു നിസ്കാരപ്പള്ളിയുണ്ട്, അവിടെ മൗലൂദുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കുറച്ചും കൂടി ഒരു ഒരു കിലോമീറ്ററിനടുത്ത് വന്ന ഒരു നിസ്കാരപ്പള്ളി കൂടിയുണ്ട്, അവിടെയും മൗലൂദുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു അര കിലോമീറ്റർ പോലും വരണ്ട, ഒരു പത്തോ മുന്നൂറോ നാനൂറോ മീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു ജാറം അറ്റാച്ച്ഡ് ജുമാപ്പള്ളിയുണ്ട്. അത് മക്കാമാണ്. ആ മക്കാമിൻ്റെ ഉള്ളിൽ ആരാണെന്നൊന്നും ആർക്കും അറിയില്ല. എന്തായാലും ജാറുണ്ട്, ഉറൂസ് നടക്കുന്ന ഒരു മക്കാമാണ്. എന്തായാലും ജില്ലാലങ്കടി ഡാൻസും പാട്ടും കൂത്തുമൊന്നും ഇല്ലാത്ത ഉറൂസാണ് അവിടെ നടക്കൽ. അതുകൊണ്ടത് സാധൂകരിച്ചു എന്നൊന്നുമില്ല, സത്യപ്പെടുത്തിയൊന്നുമില്ല, തെറ്റന്നെ. അത് കഴിഞ്ഞ് ടൗണിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒന്ന് രണ്ട് മൂന്ന് മസ്ജിദിൽ മൗലൂദ് മൈക്കിലൂടെ, ഏത് എല്ലാവർക്കും മൗലൂദ് കേൾക്കണ്ടവനും കേൾക്കണ്ടാത്തവനും മൗലൂദ് എന്താണെന്ന് അറിയാത്തവനും ഇതര മതവിശ്വാസികളും ആദർശമുള്ള ആളുകൾക്കൊക്കെ കേൾപ്പിച്ചുകൊണ്ട് ഇവർ മൈക്കും തുറന്നിച്ച് പോരാ മൗലൂദാ. ഉം അസ്സലാത്തു അലന്നബി. ആരിക്കട ചങ്ങായിമാരെ നിങ്ങളിത് മൈക്കേൽ കേൾപ്പിക്കണത് അല്ലേ? നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങൾക്ക് ഇനിയിപ്പോൾ പള്ളിയാവോ എന്തോ ആവട്ടെ, വീട്ടിലോ പള്ളിയിലോ എന്തോ ആവട്ടെ, എന്തിനാ നിങ്ങൾ ഈ വെറുപ്പിക്കണത്? അപ്പോൾ അത് അവരുടെ എ പി വിഭാഗം സമസ്തയുടെ ഏതെങ്കിലും മസ്ജിദിലുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അല്ലെങ്കിൽ അവർ അത് മിതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അസരി ഉസ്താദ് പറഞ്ഞത് അത് നമ്മൾ അംഗീകരിക്കണം. ആ അസരി ഉസ്താദ് പറഞ്ഞ ആ വിഷയത്തെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പിന്തുണച്ച് പറഞ്ഞിരുന്നു. കാര്യമില്ലല്ലേ? ഈ പറഞ്ഞ മൂന്ന് മസ്ജിദുകളും ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന ഈ കെ വിഭാഗം സമസ്തയുടെയാണ്. ഓലിക്ക് അതൊന്നൊരു വിഷയമല്ല. ഇനി ഇവർ എന്തെന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇവിടെ ap usthad അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞാൽ എ പിക്കാരെന്ത് ചെയ്യുന്നറിയോ? എ പി ഉസ്താദിനെ തള്ളും, ഓല അതിൽ നിന്ന് പിന്മാറൂല. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവര് തളിച്ചു കൊണ്ടുവന്ന ഈ കൂട്ടം അവർ അവരെ തന്നെ തള്ളുന്ന അവസ്ഥയിലേക്ക് അവരുടെ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എ പി ഉസ്താദ് എന്താ പറഞ്ഞത്. കുറച്ചും കൂടി കേൾക്കാം അല്ലേ?
ശത്രുക്കളാണ്, ഇസ്ലാമിനെ പറ്റി പഠിക്കാത്തവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ എല്ലാവരും ഉറച്ചു നിൽക്കണമെന്നും വിശ്വസിക്കണമെന്നും നിങ്ങളോട് ഓർമ്മപ്പെടുത്തി.
ഓക്കെ, ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ഓർമ്മപ്പെടുത്തൽ ഞാൻ സ്വീകരിക്കാം. ഉസ്താദ്, നിങ്ങൾ നിങ്ങളെ അണികളോട്, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾ പറഞ്ഞത് കേൾക്കുന്ന ആളുകളോട് ആദ്യം പറയേണ്ടത് ജാറങ്ങൾ കംപ്ലീറ്റ് കുത്തിപ്പൊളിച്ച് നിരത്തിയിട്ട് ഒരു ചാൺ ഉയരത്തിൽ താഴെയാക്കാൻ പറയും. ഒന്ന്. രണ്ട്, ഇപ്പം ഈ പള്ളികളിൽ നടക്കുന്ന ഈ മൗലൂദ് റാത്തീബ് കൂത്താട്ടുണ്ടല്ലോ, അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടില്ല. അള്ളാന്റെ ഹബീബിന്റെ പേരിൽ ഇല്ലാത്തൊരു ആചാരം ഇട്ടുകൊണ്ടാണല്ലോ നിങ്ങളത് പാടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം അത് പിൻവലിക്കാൻ പറയും. അതുപോലെ ഇസ്ലാമിലില്ലാതെ ബിദഅത്തായിട്ട് കൊണ്ടുവന്ന, ഇനി പറയുകയാണെന്ന് വെച്ചാൽ കുറേ പറയേണ്ടതുണ്ട്, അതൊന്നും പറയുന്നില്ല. ഈ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ. അതോടൊപ്പം അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കൊട്ടപ്പുറം സംവാദത്തിൽ വസൽമിൻ അർസൽന മുറിച്ചോതിയൊരു ആയത്തുണ്ടല്ലോ, അല്ലല്ലാത്തവരെ ആ ഖുർആനിൽ തെളിവുണ്ടോ? അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ ചോദിച്ചപ്പോൾ ചാടി നീച്ചിട്ട് ഉണ്ട് മൗലവേ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചാടി നീച്ച് പറഞ്ഞല്ലോ. നിങ്ങളതിൽ പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടോ? നിങ്ങളത് തിരുത്തി പറഞ്ഞിട്ടുണ്ടോ? അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, ഷിർക്കാണെന്നുള്ളത് ഈ ഉമ്മത്തിനോട് പറഞ്ഞിട്ടുണ്ടോ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സി എം മടവൂർ എന്ന് പറയുന്ന മാനസിക രോഗിയായിരുന്ന, മാനസിക രോഗത്തോടെ മരണപ്പെട്ടു പോയ ആ ഒരു മനുഷ്യൻ, ആ മനുഷ്യനാണ് ഈ ലോകമൊക്കെ പാടെ നിയന്ത്രിക്കുന്നത്, കുത്തിമറിച്ച് ഒക്കെപ്പാടെ ഉണ്ടാക്കണത് എന്ന് പറഞ്ഞ അല്ലേ ഫൽമുദബ്ബിറാത്തി അംറ, നിങ്ങളത് ദുർവ്യാഖ്യാനിച്ച് ഓതിയില്ലേ ഇമാം റാസിനെ കൂട്ടുപിടിച്ചുകൊണ്ട്. ഇമാം റാസി എന്താണ് അവിടെ പറഞ്ഞത്? മറ്റൊന്നാണ്.
അത് അദ്ദേഹത്തിൻ്റെ ഒരു നിരൂപണം മാത്രമാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു നീക്കുപോക്ക് വരുത്തിയിട്ട് വേണ്ടേ? ഈ പറയപ്പെട്ട ഈ പറയപ്പെട്ട നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട നിങ്ങൾ ഈ പറഞ്ഞു പഠിപ്പിച്ച് അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച് ആ മാലമൗലൂദിൽ കംപ്ലീറ്റ് അതാണ് അല്ലേ? വല്ല നീലത്തിൽ നിന്നും എന്നെ വീളിപ്പുറക്ക് വാകൂട ഉത്തരം ചെയ്യും ഞാനെന്നവരെന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്? മൊയ്യുദ്ദീൻ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മൊയ്യുദ്ദീൻ ഷെയ്ഖിനെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കണില്ലേ? കുത്തുബിയത്തിൽ പ്രാർത്ഥിക്കണില്ലേ? ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കണില്ലേ? ഇതൊക്കെ ഒന്ന് തീരുമാനാക്കിയിട്ട്, ഇത് തീരുമാനാക്കാതെ ഈ വിശ്വാസവുമായിട്ടാണ് ഹജ്ജിന് പോണതെങ്കിൽ സ്വീകരിക്കേണ്ടവൻ അള്ളയാണ്. ഷിർക്ക് ചെയ്തവൻ്റെ നിങ്ങൾ ബിദഅത്ത്, നിങ്ങൾ ഇതിനിടക്ക് പറഞ്ഞിരുന്നല്ലോ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഞാനിതിനു മുമ്പേ വിട്ടതാണ്. ബിദഅത്ത് ചെയ്യുന്നവൻ്റെ നിസ്കാരം അമലുകൾ ഒന്നും അള്ള സ്വീകരിക്കൂല എന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്?
ശരിയായ ഈമാനില്ലാതെ ഇബാദത്ത് എത്ര എടുത്താലും എവിടെയും എത്തൂല, അവനൊരു സ്ഥാനവുമില്ല. ലാ യഖ്ബലുല്ലാഹു അമലൽ മുബ്തദിഇ ഹത്താ യർതദിഅ. ബിദ്അത്തുകാരന്റെ അമൽ അല്ലാഹു സ്വീകരിക്കുകയില്ല ഹത്താ യർതദിഅ, അവൻ മടങ്ങുന്നത് വരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ബിദ്അത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ നിന്ന് പുറത്തു പോയവൻ അ- അതാണ് ബിദ്അത്തുകാരൻ. ആ ബിദ്അത്തുകാരൻ എത്ര നിസ്കരിച്ചിട്ടും ഫലമില്ല, ആയിരം റക്അത്ത് നിസ്കരിച്ചിട്ടും ഫലമില്ല, അത് അല്ലാഹു തആല സ്വീകരിക്കൂല. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, ശരിയായ വിശ്വാസമുള്ളവരിൽ നിന്ന് മാത്രമാണ് അല്ലാഹു തആല സ്വീകരിക്കുന്നത് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ശരിയായ വിശ്വാസമില്ലാത്തവരിൽ നിന്ന് സ്വീകരിക്കുകയില്ല.
ആ അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞു ബിദഅത്തായ നബിദിനം അത് ആഘോഷിക്കുന്നവൻ്റെ നിസ്കാരം സ്വീകരിക്കുമോ? സ്വീകരിക്കുമോ ഉസ്താദെ, മുസ്ലിയരെ, മൗലിയരെ? അതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ള ആളുകൾ അവർ അവിടെ പോകുമ്പോൾ ആ ഒരു വിശ്വാസവും വെച്ച് പോകുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഉസ്താദ് നിങ്ങളെപ്പോലെയുള്ള ഇത്രയും പാണ്ഡിത്യമുള്ള, ഇത്രയും കിതാബോധിയ, ഇത്രയും പണ്ഡിതന്മാർക്ക് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന മുസ്ലിയാക്കന്മാർക്ക് ക്ലാസ് എടുത്തിട്ടുള്ള ഇത്രയും വലിയ പാണ്ഡിത്യത്തിനുടമയായ നിങ്ങളെയൊക്കെ ഒരു പാണ്ഡിത്യവുമില്ലാത്ത, ഒരു ഇൽമുമില്ലാത്ത, ഒരു അറിവുമില്ലാത്ത ഞാനിരുന്ന് ഇങ്ങനെ പറയണത് എന്തുകൊണ്ടാ? നിങ്ങൾ പറഞ്ഞു വെച്ച തെറ്റുകൾ, നിങ്ങൾ പറഞ്ഞ തെറ്റുകൾ, അത് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ധനസമ്പാദനത്തിനും വേണ്ടി നിങ്ങൾ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുടിയെന്നും പറഞ്ഞിട്ട് നിങ്ങൾ കുറേ നടന്നില്ലേ, ചട്ടിയും കൊണ്ട് നിങ്ങൾ കുറേ നടന്നില്ലേ, പൊടിയും കൊണ്ട് നിങ്ങൾ കുറേ നടന്നില്ലേ, നിങ്ങൾ കുറേ സമ്പാദിച്ചില്ലേ ഉസ്താദ്, നിങ്ങൾ കുറേ വലിയ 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 ബിൽഡിങ്ങുകൾ ഒക്കെ സമ്പാദിച്ചില്ലേ, നിങ്ങൾ ഉണ്ടായിക്കോളിയും, അതിന് നമുക്ക് വിഷമമൊന്നുമില്ല, ഉണ്ടാവട്ടെ. പക്ഷേ അത് സത്യം പറഞ്ഞുകൊണ്ടാവട്ടെ ഉസ്താദെ, സത്യം പറഞ്ഞതൊന്നും ഉണ്ടാവില്ല, മറ്റൊരു കാര്യം ഇൻഷാ അല്ലാ.
എന്തായാലും ഉസ്താദ് ഇവിടെ പറഞ്ഞത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ മാല മൗലൂദ്, ജാറം, ജാറ വ്യവസായം, അല്ലല്ലാത്തവരെ വിളിച്ചു തേടൽ, ഇതിനൊക്കെ വേണ്ടി നടക്കുന്ന ആളുകൾ, ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ നടക്കുന്ന ആളുകൾ, ഇതുകൊണ്ടൊക്കെ നടക്കുന്ന ആളുകൾ ഹജ്ജും കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ഇവിടെ റസൂലുള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ ആളുകൾ അവിടെ പോയിട്ട് വീണ്ടും പിഴവിലേക്ക്. ആ മൗലവി പറഞ്ഞത് ആ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഹജ്ജിന് പോയി ഹജ്ജ് സ്വീകരിക്കും, ഇവിടെ പോയാലാ സ്വീകരിക്കും, അത് തെറ്റാണ്. അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ജാറങ്ങളിൽ പോയിട്ട് ആ ചെയ്യുന്ന ആളുകൾ ഹജ്ജിന് പോയിട്ടും കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ എൻ്റെയൊക്കെ അറിവ്. ഇനി അതിൻ്റെ കാര്യങ്ങൾ മുഴുവനായിട്ട് അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ. എന്തായാലും ഷിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നും എല്ലാവരും വിട്ടു നിൽക്കുക. ഉസ്താദ് പറഞ്ഞത് കുറച്ച് ഒന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഉസ്താദേ, നിങ്ങൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ കുറേ നിങ്ങൾക്ക് തന്നെ മറുപടിയായിക്കൊണ്ട് വരുന്ന കാലമാണ്. അതാണ് നമ്മളിതിൻ്റെ ഇടയ്ക്ക് കേട്ടത്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.